നമസ്കാരം. മാധ്യമങ്ങളിൽ breaking news Mukesh M L A ആണ്. പ്രതിപക്ഷം മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം ഇപ്പോൾ കടുപ്പിക്കുകയാണ്. സത്യത്തിൽ മുകേഷ് എം എൽ എ രാജിവെക്കേണ്ടതുണ്ടോ? പ്രതിപക്ഷത്തിന് രാജി ആവശ്യപ്പെടാൻ അർഹതയുണ്ടോ? മുകേഷ് എം എൽ എ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, പ്രതിപക്ഷ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെടാൻ യാതൊരു ധാർമ്മികമായ അവകാശവുമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും വിൻസെന്റ് എം എൽ എക്കെതിരെയും ഒക്കെ നിരവധി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് ആ സമയത്തൊക്കെ എടുത്തത്. അങ്ങനെ അത്തരത്തിൽ നിലപാടെടുത്ത ഒരു പാർട്ടിക്ക്, ഒരു പാർട്ടിയുടെ നേതൃത്വത്തിന്, ഒരു പാർട്ടിയിലെ നേതാക്കന്മാർക്ക് എങ്ങനെയാണ് മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെടാൻ കഴിയുക? തങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അത്തരക്കാരെ സംരക്ഷിക്കുകയും എന്നാൽ മറ്റൊരു പാർട്ടിയിൽ ആ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ അവർ രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്ന ആ ഒരു ഇരട്ടത്താപ്പ്, അത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കളിക്കുന്ന നെറികെട്ട പൊളിറ്റിക്സ് ആണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോൾ സതീശനും ഗ്യാങ്ങുമൊക്കെ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ല. ആദ്യം തന്നെ സ്വന്തം കണ്ണിലെ കോലെടുത്ത് മാറ്റ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, മുകേഷ് എം എൽ എ രാജിവെക്കേണ്ടതുണ്ടോ? മുകേഷ് എം എൽ എ രാജിവെക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതിനുള്ള കാരണം കൂടി ഞാൻ പറയാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് വന്ന ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ വലിയ രീതിയിൽ രാജ്യത്തിലുടനീളം പല ഇൻഡസ്ട്രിയിലും ചർച്ച ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്. അതായത് ഒരു ബംഗാളി നടി, അവരെന്താണ് പറയുന്നത്? അവർ മമതാ ബാനർജിയോട് പറയുകയാണ്, അവിടുത്തെ മുഖ്യമന്ത്രിയോട് പറയുകയാണ്, നമ്മുടെ ഈ ബംഗാളി ഇൻഡസ്ട്രിയിലും ഈ ചലച്ചിത്ര മേഖലയിലും ഇത്തരത്തിൽ അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഒരു പഠനം നടത്തണം, എന്നിട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതികളെക്കുറിച്ച് പഠിക്കണം, വേട്ടക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണം, മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടു പഠിക്കൂ എന്ന് പറയുകയാണ്. പല ഇൻഡസ്ട്രിയിലും ഇത്തരത്തിലുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അവിടെയൊക്കെ പിണറായി വിജയനും കേരള സർക്കാരുമൊക്കെ വാനോളം പുകഴ്ത്തപ്പെടുകയാണ്. വീണ്ടും ഒരു കേരള മോഡൽ രാജ്യത്തിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ സർക്കാരിലെ തന്നെ ഒരു എം എൽ എക്കെതിരെ, അതും ഒരു C P M M L എക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. ഓരോ ആരോപണമാണെങ്കിൽ പോകട്ടെ എന്ന് വിചാരിക്കാം. ആദ്യമായിട്ടാണ് മുകേഷ് എം എൽ എക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉയരുന്നതെങ്കിൽ അങ്ങനെ നമുക്ക് വിചാരിക്കാം. പക്ഷേ നിരന്തരം ഇത്തരത്തിലുള്ള പല ആരോപണങ്ങളിലുമൊക്കെ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളിലൊക്കെ കുടുങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് മുകേഷ് എം എൽ എ എന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു ഇടത് എം എൽ എ ആണ് എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യവും തന്നെ. കുറെ നാൾ മുമ്പാണ് ചലച്ചിത്ര മേഖല ടെസ്റ്റോസ് ഇദ്ദേഹത്തിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്. അന്ന് ഇദ്ദേഹം ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയുടെ ആങ്കറായിരുന്നു. ആ സമയത്ത് ഈ ടെസ് ജോസഫിനെ നിരന്തരം റൂമിലേക്ക് വിളിച്ച്, അതായത് റൂമിലെ ഫോണിലേക്ക് വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. അവസാനം വേറെ ചില ആളുകളൊക്കെയാണ്, അതായത് എൻ്റെ ബോസാണ് മുകേഷിൽ നിന്ന് രക്ഷിച്ചത് എന്ന് പറഞ്ഞ കാര്യം നമ്മൾ കേട്ടതാണ്. അതിനു മുന്നേ നമ്മൾ കേട്ടിരുന്നല്ലോ വളരെ ഞെട്ടിപ്പിക്കുന്ന വളരെ ഞെട്ടിക്കുന്ന ചില കഥകൾ. അത് ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയായിരുന്ന സരിതയുടെ ഭാഗത്തു നിന്നായിരുന്നു. സരിത എന്താണ് പറഞ്ഞത്? അതായത് ഗർഭിണിയായ സമയത്ത് വയറിന് വരെ ചവിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വളരെ നമ്മളെയൊക്കെ കണ്ണ് നമ്മുടെയൊക്കെ കണ്ണ് നിറപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളാണ് സരിത പറഞ്ഞത്. അതിനുശേഷം ദാ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നു. ഇപ്പൊ ദാ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിക്കൊണ്ട്, ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ടാണ് മുകേഷ് എം എൽ എക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇരയ്ക്കൊപ്പം തന്നെയാണ് സർക്കാർ എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ പരാതിക്കാരിയായിട്ടുള്ള പല അതിജീവിതകളും ഇപ്പോൾ പറയുന്നൊരു കാര്യം നമുക്കറിയാമല്ലോ, തെളിവുണ്ടെങ്കിൽ സർക്കാരും നിയമവും കൂടെ നിൽക്കും എന്നൊരു ഉറപ്പ് അവർക്കുണ്ട്. അങ്ങനെ നിരവധി അതിജീവിതകൾ രംഗത്തേക്ക് വരുന്ന സാഹചര്യം കാണുകയാണ്. ഏകദേശം മൂന്നോളം പരാതികളാണ് ഇതിനോടകം തന്നെ മുകേഷ് എം എൽ എക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുകേഷ് എം എൽ എ സ്വയം രാജിവെച്ച് ഒഴിഞ്ഞ് ഈ അന്വേഷണത്തെ നേരിടുക എന്നുള്ളതാണ്. സ്വയം അഗ്നിശുദ്ധി വരുത്തിയ ശേഷം മാത്രം പൊതുപ്രവർത്തന രംഗത്തേക്ക് തിരികെ വരിക എന്നതാണ് അദ്ദേഹം ധാർമ്മികമായി ചെയ്യേണ്ട ഒരു കാര്യം. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും ഒക്കെ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്? ആ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികളാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് പോട്ടെ എന്ന് വിചാരിക്കാം. കാരണം ആ പാർട്ടികളുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയാണോ C P M? C P M എന്ന് പറയുന്ന പാർട്ടി ഇത്തരത്തിലുള്ള ഒരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ആരോപണം നേരിടുന്ന സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സി പി എമ്മിലെ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം നേരിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വയം രാജിവെച്ചുകൊണ്ട് ആ അന്വേഷണത്തെ നേരിട്ടുകൊണ്ട് താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ ആനി രാജ പോലും പറഞ്ഞിരിക്കുന്നു രാജിവെക്കണമെന്ന്. അങ്ങനെ നിരവധി ആളുകൾ, അതായത് സി പി എമ്മിനകത്തുള്ള നിരവധി ആളുകൾ പോലും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരസ്യമായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിപ്പോൾ സർക്കാരിന് കിട്ടിയിരിക്കുന്ന ആ ഒരു ക്രെഡിറ്റ്, അല്ലെങ്കിൽ സർക്കാരിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന ആ ഒരു ഒരു മികച്ച മുഖം അത് വികൃതമാക്കപ്പെടുകയുള്ളൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇരകൾ, സ്ത്രീകൾ, ദാ ഇങ്ങനെയാകണം ഒരു സർക്കാർ എന്ന് പറയുന്നിടത്ത് മുകേഷിനെ പോലുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ഒരു നില നിലപാട് കൂടി സർക്കാർ സ്വീകരിക്കുന്നു എന്ന തെറ്റായ സന്ദേശം ഇവിടെ സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ അത് സർക്കാരിന് വലിയ രീതിയിൽ തന്നെ ദോഷം ചെയ്യും. അത് ഇടത് സർക്കാരിന് ഒരു രീതിയിലും ഈ പറയുന്നത് പോലെ ആളുകൾക്കിടയിൽ ഒരു ഒരു മതിപ്പുണ്ടാക്കാൻ ഇടവരുത്തില്ല. മുകേഷ് എം എൽ എ ഈ രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്ലാനാണ് ഇടത് സർക്കാരിനെങ്കിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെങ്കിൽ അത് വലിയ ദോഷം ചെയ്യുകയുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അണികൾക്കിടയിൽ പോലും മുകേഷിന്റെ രാജി വലിയ രീതിയിൽ രാജിവെക്കണമെന്ന ശബ്ദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഈ ഇടതുപക്ഷം ഇത്തരത്തിൽ ശബ്ദമുയർത്താതെ നിശബ്ദത പാലിച്ചിരിക്കുന്നത് തീർത്തും വളരെ മോശമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ചകൾ നടക്കുമ്പോൾ അന്തിച്ചർച്ച നടത്തുന്ന ഇടത്തേക്ക് സി പി എമ്മിന്റെ പ്രതിനിധിയെ അയക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ മൗനം പാലിച്ചതുകൊണ്ടോ ഈ വിഷയത്തിന് ഒരു പരിഹാരമാകുന്നില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ജാമ്യമില്ലാ വകുപ്പ് അടക്കമാണ് ചുമത്തിയിരിക്കുന്നത്. മുകേഷ് എം എൽ എ രാജിവെച്ച് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, എൻ്റെ കയ്യിൽ ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളെയൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ പാകത്തിന് വലിയ ഗുരുതരമായിട്ടുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ആ തെളിവുമായിട്ട് രംഗത്തേക്ക് വരണമെന്നേ. എന്തുകൊണ്ട് മുകേഷ് എം എൽ എ പണ്ട് ഈ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന പരാതിക്കാർക്ക് പരാതിക്കാരിക്കെതിരെ കേസ് കൊടുത്തില്ല? എന്തുകൊണ്ട് മുകേഷ് എം എൽ എ അന്ന് നിശബ്ദനായിട്ടിരുന്നു? എന്നാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ തെളിവുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ തെളിവ് വെച്ച് അദ്ദേഹം ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ആദ്യം അദ്ദേഹം തെളിയിക്കട്ടെ. അല്ലെങ്കിൽ ഇത് ഇടതുപക്ഷത്തിനെ വല്ലാത്ത രീതിയിൽ മോശമാക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട് നിരവധി അതിജീവിതകൾ രംഗത്തേക്ക് വരുന്നു, അമ്മയിൽ കൂട്ടരാജി ഉണ്ടാകുന്നു, നിരവധി വേട്ടക്കാർക്കെതിരെ കേസെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഈ ഒരു ലൈംഗികാരോപണം മുകേഷ് എം എൽ എ പോലുള്ള ഒരാൾക്കെതിരെയും ഉയർന്നു വരുമ്പോൾ മുകേഷ് എം എൽ എയുടെ രാജി അത് ആവശ്യപ്പെടാനുള്ള ഒരു ആർജവം കൂടി കാണിക്കണം. അപ്പോഴാണ് ഈ സർക്കാർ ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഉദ്ദേശശുദ്ധി അത് ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതൊരു മോശമായ സന്ദേശം മാത്രമേ കൊടുക്കുകയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അതായത് അദ്ദേഹത്തെ സംരക്ഷിക്കാനായിട്ട് എന്തായാലും സർക്കാരിന് പ്ലാനില്ല. സർക്കാർ ഒരിക്കലും സംരക്ഷിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് ആർക്കെതിരെയാണെങ്കിലും, അത് മന്ത്രിക്കെതിരെയാണെങ്കിലും എം എൽ എക്കെതിരെയാണെങ്കിലും ഒരിക്കലും സർക്കാർ സംരക്ഷിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. എന്തായാലും മുകേഷിനെതിരെ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മുകേഷ് എന്ന് പറയുന്ന വ്യക്തി ഒന്ന് അല്ലെങ്കിൽ സ്വയം രാജിവെച്ചൊഴിഞ്ഞ് ഈ പാർട്ടിയെ രക്ഷിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ തന്നെ ഇങ്ങനെ നിന്നുകൊണ്ട് ഞാൻ സി പി എംകാരനാണ്, അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ബാലിശമായിട്ടുള്ള ചില ന്യായീകരണങ്ങൾ ഇറക്കിയത് കൊണ്ടായില്ല. അങ്ങനെ ഈ പാർട്ടിയിൽ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടന്ന് അവസാനം ഈ പാർട്ടിക്ക് തന്നെ വലിയൊരു തലവേദനയായിട്ട് മുകേഷ് മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വരും ദിവസങ്ങളിൽ ചാനലുകളുടെ ഹെഡ്ലൈനിലും അതുപോലെ തന്നെ പത്രങ്ങളുടെ പ്രധാനപ്പെട്ട ആദ്യ പേജുകളിലുമൊക്കെ മുകേഷിന്റെ പേരുകൾ നിറയും. അങ്ങനെ നിറഞ്ഞു കവിയുമ്പോൾ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും സർക്കാരിന് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ മാത്രമല്ല, ഈ പാർട്ടിയിൽ നിന്ന് നിരവധി പ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഭിന്ന സ്വരങ്ങൾ ഉയർത്താനുള്ള സാഹചര്യവും ഉയർന്നു വരും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും മുകേഷ് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റുകാരനല്ല എന്ന് മുകേഷ് തന്നെ തെളിയിക്കട്ടെ. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരിന് രാജ്യത്തിലുടനീളം കയ്യടി കിട്ടുന്ന സമയത്ത് ഈ ഒരു സർക്കാരിന്റെ ആ ഒരു വലിയ ഒരു ക്രെഡിറ്റ്, അല്ലെങ്കിൽ ആ സർക്കാരിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശംസ അത് ഇല്ലാതാക്കുന്നത് മുകേഷാണ്. മുകേഷ് എന്ന് പറയുന്ന എം എൽ എയെ ഉറപ്പിച്ചു പറയുന്നു, ഇനിയും സംരക്ഷിക്കാനാണ് അല്ലെങ്കിൽ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി നാണം കെടും ഈ കേസിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.